മണ്ണിടിച്ചിലുണ്ടായ താമരശ്ശേരി ചുരത്തിലേക്ക് തന്നെയാണ് നമ്മൾ ആദ്യം പോകുന്നത്. ചുരത്തിലിപ്പോൾ ചെറുവാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. മഴയില്ലാത്ത സമയങ്ങളിൽ മാത്രമാണ് ചെറുവാഹനങ്ങൾ കടത്തിവിടുക. ഭാരമേറിയ വാഹനങ്ങൾ അനുവദിക്കില്ല. മഴ ശക്തമായാൽ ഗതാഗതം പൂർണ്ണമായും തടയും. ജില്ലാ കലക്ടർ അല്പസമയത്തിനകം സ്ഥലത്തെത്തും. ഫൈസൽ നെടുമ്പാല, ഷബീർ ഒമർ എന്നിവർ ചുരത്തിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകും. ആദ്യം ഫൈസലിലേക്ക്. ഫൈസൽ, മഴയില്ലാത്ത സമയങ്ങളിൽ ചെറുവാഹനങ്ങൾ കടത്തിവിടുക എന്നത് മാത്രമാണ് ഇപ്പോഴത്തെ പ്രായോഗികമായ പരിഹാരം. അങ്ങനെയെങ്കിൽ ഇപ്പോൾ എന്താണ് അവിടെ കാലാവസ്ഥ? ചെറിയ വാഹനങ്ങൾ ഇപ്പോൾ വിട്ടു തുടങ്ങിയിട്ടുണ്ടോ? ഈ ഭാരമേറിയ വാഹനങ്ങളൊക്കെ ക്യൂവിൽ കാണാം, നേരത്തെയൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഈ വാഹനങ്ങളൊക്കെ മടക്കി വിടുമോ?
സൈഫുദ്ദീൻ, ഏറ്റവും പ്രധാനമായി സൂചിപ്പിക്കാനുള്ളത് അത് തന്നെയാണ്. മഴ പൂർണ്ണമായും മാറി നിൽക്കുന്നു. കാലാവസ്ഥ അനുകൂലമാണ് ഇപ്പോൾ ചുരത്തിൽ. അതുകൊണ്ട് തന്നെ ചെറിയ വാഹനങ്ങളൊക്കെ തന്നെ സുഗമമായി കടന്നു പോകുന്നുണ്ട്. എന്നാൽ നമ്മൾ നേരത്തെ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ ചരക്ക് വാഹനങ്ങൾ ഇപ്പോഴും ലക്കിടി ഭാഗത്തും അടിവാരം ഭാഗത്തും നിൽക്കുകയാണ്. കടത്തിവിടാനുള്ള ഒരു തീരുമാനം ആയിട്ടില്ല. മഴ കൂടുതൽ ശക്തമാവുകയാണെങ്കിൽ ഈ ചെറുവാഹനങ്ങളും നിരോധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കായിരിക്കും കടക്കുക. കോഴിക്കോട് കളക്ടർ അല്പസമയത്തിനകം തന്നെ ഈ ഒരു അപകടം നടന്ന പ്രദേശത്തേക്ക് എത്തുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അതിനുശേഷം കളക്ടറുടെ ഒരു അറിയിപ്പും കൂടി ഉണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി എന്താണ് പദ്ധതി എന്നുള്ള കാര്യം ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്. കളക്ടർ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ കാര്യത്തിലൊക്കെ തന്നെ തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും നമ്മൾ കരുതുന്നത്. ഇപ്പോൾ പൂർണ്ണമായും ഈ റോഡിലേക്ക് കഴിഞ്ഞ ദിവസം വീണ കല്ലും ചെളിയും മണ്ണും ഒക്കെ തന്നെ പൂർണ്ണമായും നീക്കം ചെയ്ത് റോഡ് പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. എന്നാൽ ഭാരവാഹനങ്ങൾ വിട്ടു തുടങ്ങിയിട്ടില്ല. ഈ ഭാരവാഹനങ്ങൾ ഒരുപക്ഷെ കടന്നു പോവുകയാണെങ്കിൽ, കൂടുതൽ ജർക്കിംഗ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ മുകളിൽ നിന്ന് പാറക്കഷ്ണങ്ങളും മണ്ണും വരുമോ എന്നുള്ള ഒരു ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. വലിയ ഒരു മഴ ഇല്ലാത്തത് കാരണം അത്തരം ആശങ്കകളൊന്നും ഇല്ലെങ്കിൽ കൂടി ഒരു അപകട സാധ്യത നമുക്ക് ഇപ്പോഴും തള്ളിക്കളയാൻ കഴിയില്ല. മഴ പെട്ടെന്ന് പെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ വെള്ളം കൂടുതൽ കുത്തിയൊലിച്ച് വരുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായാൽ കൂടുതൽ മണ്ണും ആ കല്ലുമൊക്കെ താഴേക്ക് പതിക്കുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കും പോവുക. വീണ്ടും ഗതാഗതം പൂർണ്ണമായും നിലക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ കടക്കും. എന്തായാലും നമുക്ക് ചെറിയൊരു ആശ്വാസം എന്ന് പറയുന്നത് നിലവിൽ ചെറിയ വാഹനങ്ങൾ, കാറ്, ബൈക്ക്, ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങളൊക്കെ തന്നെ ചുരത്തിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഇനിയും ബസ് സർവീസ് ഉൾപ്പെടെ പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. ഇന്ന് ഓണം അവധിയൊക്കെ തുടങ്ങാനിരിക്കുകയാണ്. വിവിധ തരത്തിലുള്ള ആവശ്യങ്ങളുമായി churam കയറുന്നവരും churam ഇറങ്ങുന്ന ആളുകളും ഒക്കെ തന്നെയുണ്ട്. പലരും ഇപ്പോഴും ആശങ്കയായി എന്ത് ചെയ്യണമെന്നറിയാതെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും നിൽക്കുകയാണ്. ഈ ചുരത്തിന്റെ ബദൽ മാർഗങ്ങളായിട്ടുള്ള kuttiyadi churam nadukani churam ഒക്കെ ഈ വാഹന ബാഹുല്യം കാരണം വലിയ ഗതാഗത കുരുക്ക് കഴിഞ്ഞ 4 ദിവസമായി അനുഭവപ്പെടുന്നുണ്ട്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം തീർത്തും ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുകയാണ്. ഇനിയും ഇതൊരു പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയായിരിക്കും ഉണ്ടാകുക. ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാകാൻ പോകുന്നത് വ്യാപാര മേഖലക്കായിരിക്കും. കാരണം വലിയ ചരക്ക് വാഹനങ്ങൾ അടിവാരത്തും അതുപോലെ ലക്കിടിയിലും കുടുങ്ങിക്കിടക്കുന്നു. ഈ വാഹനങ്ങളൊക്കെ തന്നെ യഥാസ്ഥലത്ത് കൃത്യസമയത്ത് എത്തേണ്ട ഒരു അതിപ്രധാനമായ ഒരു കാര്യം നടക്കേണ്ടതുണ്ട്. ഇനിയും വൈകുകയാണെങ്കിൽ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി തന്നെ ഉണ്ടാകും. പച്ചക്കറി ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കളാണ് ഓരോ വാഹനങ്ങളിലും ഉള്ളത്. കർണാടകത്തിൽ നിന്നും ഉൾപ്പെടെ വന്ന വാഹനങ്ങൾ ഈ ലക്കിടി വ്യൂ പോയിന്റിന് സമീപത്ത് നിർത്തിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ യഥാസമയം എത്തിയില്ലെങ്കിൽ വലിയ നഷ്ടം കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. ഓണം വിപണി സജീവമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം, ഏറ്റവും പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു സമയം, വിനോദസഞ്ചാരികളൊക്കെ ഏറ്റവും കൂടുതൽ വയനാട്ടിലേക്ക് വരുന്ന ഒരു സമയം. നമുക്കറിയാം, വയനാട് ഒരു ദുരന്തത്തെ അതിജീവിച്ച്.
ശരി, ഫൈസൽ സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഓണം വരികയാണ്, വിപണിയിലേക്ക് ഓണം ഇങ്ങ് വരികയാണെന്നല്ല, ഓണം ഇങ്ങ് എത്തിക്കഴിഞ്ഞു. വയനാട്ടിലേക്ക് വ്യാപാര മേഖലയിലേക്കുള്ള നിരവധി സാധനങ്ങൾ ഇപ്പോഴും അടിവാരത്ത് കെട്ടിക്കിടപ്പാണ്. എന്ന് വെച്ചാൽ ഭാരമേറിയ വാഹനങ്ങൾ ചുരത്തിലൂടെ കടത്തിവിടാൻ നിലവിൽ നിർവാഹമില്ല. അങ്ങനെയെങ്കിൽ വിപണിയിലേക്ക് ആവശ്യത്തിന് സാധനങ്ങൾ എത്തിക്കാൻ കഴിയാത്തൊരു പ്രതിസന്ധി ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഷബീർ ഒമർ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഷബീർ, കോഴിക്കോട് ജില്ലാ കലക്ടർ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട് എന്ന് നേരത്തെ അറിയാൻ കഴിഞ്ഞിരുന്നു. എപ്പോഴത്തേക്ക് കലക്ടർ അവിടെ എത്തും? കലക്ടർ കാര്യമായി പരിശോധിക്കുന്നത് എന്തൊക്കെയാണ്? നമുക്ക് വേഗത്തിൽ ഈ ഒരു പ്രായോഗികമായ പരിഹാരത്തിലേക്ക് എത്താൻ പാകത്തിൽ എന്തെല്ലാം തരത്തിലുള്ള ശ്രമങ്ങൾ, പരിശോധനകൾ അവിടെ തുടരുന്നുണ്ട് റൈറ്റ് now?
Saifuddin, Kozhikode ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ഇപ്പോൾ churam കയറിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഈ മണ്ണിടിച്ചിലുണ്ടായ 9-ാം വളവിന് സമീപമെത്തും. നമുക്കറിയാം, ഇന്നലെ വൈകിട്ട് കോഴിക്കോട് ജില്ലാ കളക്ടറാണ് ഇത് സംബന്ധിച്ച ഒരു അറിയിപ്പ് പുറപ്പെടുവിക്കുന്നത്. churam ഇപ്പോൾ ഭാഗികമായി ഗതാഗത യോഗ്യമായിരിക്കുന്നു. ചെറുവാഹനങ്ങൾ ഒരു വരിയായി ഈ അപകടമുണ്ടായ സ്ഥലത്തിലൂടെ കടത്തിവിടും. ഒപ്പം തന്നെയാണ് ഈ ഭാരം കയറ്റിയ വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ കടത്തിവിടില്ല എന്ന നിർദ്ദേശം ജില്ലാ കളക്ടർ മുന്നോട്ട് വെച്ചത്. ഒപ്പം തന്നെയാണ് അത്യാവശ്യ യാത്രക്കാർ മാത്രം ഇതുവഴി യാത്ര ചെയ്യുക, അല്ലാത്തവർ kuttiyadi churam ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തുക, കണ്ണൂർ വഴിയുള്ള യാത്രയും ഉപയോഗപ്പെടുത്തുക എന്നതടക്കം ജില്ലാ കളക്ടർ അറിയിച്ചിരുന്നു. എന്തായാലും നമുക്കറിയാം, 80 അടി മുകളിലാണ് ഈ മണ്ണിടിച്ചിലുണ്ടായത്. ഇതിന്റെ പ്രഭവ കേന്ദ്രം ഈ ചുരത്തിന്റെ 80 അടി മുകളിലാണ് എന്നാണ് കരുതുന്നത്. പക്ഷേ ഇത് താഴത്തേക്ക് എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പാറയ്ക്ക് ഇടിവുണ്ടായിട്ടുണ്ടോ, വിടവുണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അത് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക എന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി കെ രാജൻ തന്നെ പറഞ്ഞിരുന്നു. അടിയന്തരമായി ചേർന്ന യോഗത്തിന് ശേഷമാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗം ചേർന്നത്. ഒപ്പം തന്നെ മന്ത്രിയുടെ അധ്യക്ഷതയിലും യോഗം ചേർന്നിരുന്നു. സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷമാണ് ഇത് പരിശോധന ആവശ്യമാണ് എന്ന കാര്യം മന്ത്രി തന്നെ പറഞ്ഞത്. അതായത് എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്, ഇനി വാഹനങ്ങൾ കടത്തിവിടുകയാണെങ്കിൽ അപകട സാധ്യതയുണ്ടോ, പ്രത്യേകിച്ച് പെട്ടെന്നെല്ലാം മഴ പെയ്തു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസമെല്ലാം നമ്മൾ കണ്ടതാണ്, ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയും, മണ്ണും ചെളിയും നീക്കം ചെയ്താൽ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സ്ഥലത്ത് പിന്നീട് മഴ പെയ്തപ്പോൾ അതിശക്തമായ മഴവെള്ളം ഒലിച്ചു വരുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ കൂടുതൽ അപകട സാധ്യതയുണ്ട്. അപ്പോൾ ഈ വലിയ വാഹനങ്ങൾ കടത്തിവിടുമ്പോൾ നമുക്ക് വളരെ സാവധാനമാണ് നീങ്ങുക. മറ്റിടങ്ങളിലടക്കം പൊട്ടാനുള്ള സാധ്യതയുണ്ടോ എന്നതടക്കം ജില്ലാ കളക്ടർ പരിശോധിക്കും. നേരിട്ട് സ്ഥലം സന്ദർശിച്ച് അതുമായി ബന്ധപ്പെട്ട് വിലയിരുത്തിയതിനു ശേഷമാകും വലിയ വാഹനങ്ങൾ കടത്തിവിടണമോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള നിയന്ത്രണം തുടരണമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. എന്നാൽ